Cheriya ulli krishi ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് സിമ്പിളായിട്ട് കൃഷി ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ് ചെറിയുള്ളി എന്ന് പറയുന്നത്. പ്രത്യേക രീതിയിലാണ് നമ്മൾ നട്ടത്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിത്ത് വീണ്ടും വീണ്ടും നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഒരു ഈ ഒരു പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്തു, ഇതുപോലെ ചെറിയുള്ളി കിട്ടി. ഇത് നമ്മൾ വിത്തെടുത്ത് എങ്ങനെയാണ് നടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്തത് നോയിട്ട് പറിച്ചെടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതിൻ്റെ തണ്ടോ കണ്ടോ അതേപോലെ നന്നായിട്ട് ഉണങ്ങി വരും. ഉണങ്ങിയതിന് ശേഷം നമുക്കിവിടെ കുരങ്ങൻ കുറച്ചധികം പറിച്ചൊക്കെ നാശാക്കി, അതോടൊപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ തണ്ടുകളൊക്കെ അതേപോലെ ഉണങ്ങി വരും. ഇങ്ങനെ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളത് പറിക്കേണ്ടത്. പറിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് ഒരു അഞ്ചാറ് ദിവസം തണലിൽ വെച്ചിട്ട് വേണം ഉണക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ തണ്ടോട് കൂടി നമ്മൾ കെട്ടി തൂക്കിയിടുക, എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടുക. നന്നായിട്ട് ഈ തണ്ട് ഒന്നുകൂടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ വിത്തെടുക്കാൻ വേണ്ടിയിട്ട്. വിത്തെടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ഉണങ്ങിയതിന് ശേഷം എടുക്കുക. അതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി, മണൽ, മണ്ണ് തുല്യ രീതിയിൽ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൂന കൂട്ടി വെക്കുക. അതിൽ വേണം നമ്മൾ നട്ടു കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. മിതമായ രീതിയിൽ മാത്രമാണ് ഈർപ്പം ആവശ്യമുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ വേരുകളൊക്കെ അഴുകി പോകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് വിത്ത് എടുക്കുന്നത്, എങ്ങനെയാണ് മണ്ണ് ഒരുക്കിയതിന് ശേഷം ഇത് നട്ടു കൊടുക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഉള്ളി നടുന്ന സമയത്ത് എന്ത് വളമാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് എല്ലാവർക്കും ഒരു സംശയം തോന്നും. സാധാരണ എല്ലാവരും ഒന്നും കൃഷി ചെയ്യാത്തതാണ്. പക്ഷേ നമുക്ക് സിമ്പിൾ നമ്മൾ അടുക്കള തോട്ടത്തിൽ ഇതേപോലെ സിമ്പിളായിട്ടൊരു ഭാഗത്ത് നട്ടാൽ മതി. അത് ആ സൈഡിൽ നിന്ന് നന്നായിട്ട് വളർന്നു വന്നോളും. ചെയ്യേണ്ട വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാണകം നന്നായിട്ട് പുളിപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മളെ വെജിറ്റബിൾസ് കട്ടിങ്സിൻ്റെ തോലുകൾ, പഴത്തോലുകളൊക്കെ ഇട്ട് സ്ലെറി ആക്കിയതിന് ശേഷം നമുക്ക് അത് നേർപ്പിച്ചിട്ട് എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഉള്ളി പറിച്ചെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ മേടിച്ചതാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ഉണങ്ങിയത് നോക്കിയിട്ട് എടുക്കുക. ഏറ്റവും നല്ല വലിയ ഉള്ളികളായിട്ട് ഇതേപോലെ പിരിച്ച് പിരിച്ചെടുത്ത്, കൂട്ടത്തോടെ നടാൻ പാടില്ല, പിരിച്ച് പിരിച്ചെടുത്ത് ഓരോരോ ഉള്ളിയാക്കിയിട്ട്, ചെറിയ ഉള്ളി കൊച്ചുള്ളി അല്ലെങ്കിൽ ഒന്നാകെ ഒരു കൂട്ടായിട്ടാണ് ഉണ്ടാവുക അല്ലേ, അത് പിരിച്ച് പിരിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ നമ്മളെ കൃഷിയിടമൊക്കെ നന്നായിട്ട് വന്യമൃഗങ്ങളിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നൊക്കെ നമ്മളെ കൃഷിയിടം സംരക്ഷിച്ച് നിർത്താനായിട്ട് നമുക്കിതേപോലെ ഫെൻസിങ് ചെയ്തെടുക്കാവുന്നതാണ്. ദീർഘകാലം ഈട് നിൽക്കും. അതോടൊപ്പം തന്നെ അത് നമുക്ക് പകുതി റേറ്റിൽ കൂടിയും ചെയ്തു തരുന്ന നല്ലൊരു ടീമാണ്. അപ്പോൾ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോയിലും കൊടുത്തിരുന്നു, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റേറ്റ് വളരെ കുറഞ്ഞ് നല്ല ഫെൻസിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ടീമുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഓഫീസുണ്ട്. അവർ വന്നിട്ട് നല്ല വൃത്തിക്ക് ചെയ്തു തരുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് തുരുമ്പ് പിടിക്കാതെ ദീർഘകാലം നിൽക്കുകയും ചെയ്യും. നമുക്ക് വളരെയധികം കോസ്റ്റ് കുറച്ച് നമുക്കൊരു പകുതി റേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബ്രാൻഡഡ് കമ്പനിയുടെ നെറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഈട് നിൽക്കും കേട്ടോ. അപ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നൊക്കെ നമ്മളെ കൃഷിയിടം സംരക്ഷിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഫെൻസിങ് ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ നമ്പർ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കൃഷിയിടമൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് അവരായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ ഉള്ളി നടുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് കൂന പോലെ മുകളിലെ വാരം കോരി ഏരി തിരിച്ച് നമ്മൾ ഇതേപോലെ മണ്ണൊരുക്കി വെക്കുക. പകുതി ഭാഗത്തേക്ക് നമുക്ക് ചാണകപ്പൊടിയാണ് ആവശ്യമുള്ളത്, ബാക്കി ഭാഗത്തേക്ക് മണലെടുക്കാം. അപ്പോൾ മണ്ണ് നമുക്ക് ഇല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് മണലിന് പകരം മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ മൂന്നും നമ്മൾ ഒരേ രീതിയിലെടുക്കുക. മണലും മണ്ണും ചാണകപ്പൊടി ഒരേ രീതിയിലെടുത്തിട്ടോ നമുക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതേപോലെ വലിയ വലിയ ഉള്ളികൾ നോക്കിയിട്ട് തിരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വിത്തായിട്ട് എടുക്കുന്ന സമയത്ത് വലിയ വലിയ വിത്തുകൾ ഉള്ളിയുടെ കൊച്ചുള്ളിയുടെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലാണ് വളരെയധികം വിളവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേപോലെ ഒരു വാരം കോരി ആ നടുഭാഗത്ത് നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ രണ്ട് സൈഡ് ഭാഗങ്ങളിലേക്ക് ഈ ഒരു മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റിയതിന് ശേഷം സൈഡ് ഭാഗങ്ങളിൽ കൂടി നമുക്ക് നട്ടു കൊടുക്കാം. അത് നന്നായിട്ട് വളർന്നു വരും. വെള്ളം മിതമായ രീതിയിൽ നനച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടിയെന്നൊന്നും വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ വർഷക്കാലത്തൊക്കെ ആണെങ്കിൽ പോളി ഹൗസ് പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കി നമുക്ക് നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മഴ പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ അഴുകൽ രോഗമൊക്കെ ഇല്ലാതെ നന്നായിട്ട് നമുക്ക് കൊച്ചുള്ളി ഉണ്ടായി വരും. ഇടവിട്ട് മഴകൾ കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. കേരളത്തെ മഴയ്ക്ക് ഇങ്ങനെ അടഞ്ഞ മഴ വരുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴ തുടങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നന്നായിട്ട് ഉള്ളി വലുതായതിന് ശേഷം മഴ പെയ്താലും കംപ്ലൈൻറ്റ് വരാറില്ല. ഇല്ലെങ്കിൽ മഴ പോകുന്ന ഒരു സമയത്ത് ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ നട്ടുക. കഴിയുന്ന മഴ അങ്ങ് പോകുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പ് നട്ട് മുളച്ച് വന്നു കഴിഞ്ഞാലും പിന്നീട് അങ്ങോട്ട് അഴുകലും പ്രശ്നങ്ങളൊന്നും വരാതെ നിൽക്കാറുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് മഴ ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ വിളവ് നമുക്ക് ഇപ്പം തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ നനച്ചു കൊടുക്കുക. നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. പോകുന്ന പോക്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ നോക്കാനും മറന്നു പോകില്ലല്ലോ അല്ലേ. അപ്പോൾ നല്ല വീഡിയോ നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.